ഹലോ ഗൈസ്, ഞാൻ LAKSHADWEEP PUBLIC STAR. അപ്പം ഇന്ന് വീഡിയോ എടുക്കാനുള്ള കാരണം ഇരുന്നിരുന്ന് ബോറടിച്ചു പോയി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കടി വിൽക്കുകയാണ്. എന്ത് കടി വെക്കുകയെന്ന് പറഞ്ഞാൽ കട്ട്ലേറ്റ് ഉണ്ട്, സമൂസ ഉണ്ട്. ഇതും സമൂസ നോക്കിക്കോളി, സമൂസ. ഇത് സാൻഡ്വിച്ച്. ഇത് സോറി, ഇതാണ് റോസ് മിൽക്ക്. ഇതാണ് എന്നെ വെജിറ്റബിൾ എന്ന് പറയുന്നത് പിസ്ത. ഇതാണ് പിത്ത, പിത്ത കണ്ട് പിത്ത. ഇതാണ് ബത്തീഹ, ബത്തീക്ക, ബത്തീക്ക. അപ്പം നമ്മളുള്ളത് കവരത്തിയുടെ അമ്പലത്തെ മുമ്പിലാണ്. കണ്ടോ കണ്ടോ കണ്ടോ. അങ്ങനെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നി, അതുകൊണ്ട് എടുത്താണ്. ഇപ്പോൾ നമുക്ക് ഇന്നൊക്കെ മാറ്ററിലേക്ക് കടക്കാം. അപ്പം ഇന്ന് നോമ്പ് 15 അല്ലേ? ഇതെന്തൊരു പ്രത്യേക ദിവസമാണ്. നഫീസത്ത് മിസിരിയാ റളിയള്ളാഹു അൻഹ ദിവസമാണ് ഇന്ന്. അപ്പം അതിനെക്കുറിച്ചൊരു രണ്ട് കാര്യം പറയാനുണ്ട്, പക്ഷെ പറയാൻ അറിയാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കവരത്തിയുടെ തെക്ക് ഭാഗത്ത് അവിടെ ഒരു അമ്പലമുണ്ട്. അതുകൊണ്ട് ഇതാണ് അമ്പലം. അപ്പം അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. തൊട്ട് മുമ്പിൽ കടി വിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ കടി 15 രൂപ. ഞാൻ കുപ്പിയും തണ്ണി കൊണ്ട് നോമ്പിടാൻ ആർക്കെങ്കിലും തെക്കോ വടക്കോട്ടോ പോകണമെങ്കിൽ വെള്ളം കൊണ്ട് നിങ്ങൾക്ക് പോകാം. വെള്ളത്തിന് 20 രൂപ. അപ്പം ഇതിനൊക്കെ 40 ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കച്ചവടം ഉഷാറാക്കി തരണം നിങ്ങളെല്ലാവരും കൂടി. ഇപ്പോൾ ഫസ്റ്റായിട്ടൊരു കസ്റ്റമർ എത്തി.
ബസ്.
അസ്സലാമു അലൈക്കും. കട്ട്ലേറ്റ്, സമൂസ, പിന്നെ ഇതും കട്ട്ലേറ്റ്,
സമൂസ രണ്ട് ഐറ്റമാണുള്ളത്.
3
ഒരു
സാൻഡ്വിച്ച്,
മൂന്ന് സമൂസ,
3 സമൂസ, 3 കട്ട്ലേറ്റ് ഇടാൻ പോവുകയാണ്.
മൂന്ന് കട്ട്ലേറ്റ്.
4 സമൂസ എടുക്കുകയാണ് ഇവർക്ക് വേണ്ടി. അപ്പം അങ്ങനെ 4 സമൂസ എടുത്തു. അപ്പം കട്ട്ലേറ്റിൻ്റെ 4 എടുത്തിട്ടു. കണ്ടോ? അപ്പോൾ 120.
അവിടെ ജീൻസ് അടിച്ച് വെച്ചിട്ട് മുർഷിദല്ലേ ഇത്?
ആ
ഇത് 120.
120.
ആ കണ്ടോ.
പേരെന്നെ പേരെന്നെ
വേറെ.
ഏ ഇപ്പൊ വേണം,
ഊരിപ്പനാണ് ആക്കുകളുടെ കൊണ്ട്
എന്നെ വേണം,
കട പോകും, നോക്കണ കട പോകും.
എന്നെ വേണം. തണ്ണിയാ തണ്ണി വേണങ്ങ.
നോമ്പ് നോമ്പ് ആകാൻ നോമ്പ് തണ്ണി കുടിക്കാൻ.
ഒരു കസ്റ്റമറും കൂടി എത്തി.
വീഡിയോ കാര്യങ്ങൾ.
ഇവിടെ 5 റുപ്യ കടിയില്ലേ?
ഇവിടെ ഏറ്റവും ലാഭമാണ്, ഏറ്റവും ലാഭമാണ്.
അതാ
അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവരും വരുന്നത്.
പറഞ്ഞ അമ്പലത്തിന്റെ മുൻഭാഗമാണിത്. ഇതാണ് നമ്മളുടെ കസ്റ്റമർ. ഇങ്ങനെ നോക്ക്. എന്റെ വീഡിയോ വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി നിർത്താൻ പോവുകയാണ്. അപ്പം എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലെന്നൊക്കെ കുത്തിപ്പൊട്ടിക്കുക.